ഒരുപാട് ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അവർക്കൊരു വലിയ പേടി കന്നിമൂലയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, സാറേ കന്നിമൂല കന്നിമൂലയിൽ നമുക്ക് അടുക്കളയുണ്ട്, അല്ലെങ്കിൽ കന്നിമൂലയിൽ ടോയ്ലറ്റ് ഉണ്ട്, അല്ലെങ്കിൽ കന്നിമൂല ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ പലർക്കും കന്നിമൂലയായിട്ടുള്ള പ്രശ്നങ്ങൾ പലതാണ്. അപ്പം അതിൽ ചില പ്രശ്നങ്ങളും ചില പരിഹാരങ്ങളും പറഞ്ഞുതരാം. യഥാർത്ഥത്തിൽ കന്നിമൂലയെ പേടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കന്നിമൂല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്ക് തന്നെയാണ്. കന്നിമൂലയ്ക്ക് ഉണ്ടാകുന്ന ഏതൊരു ദോഷവും അത് പല രീതിയിൽ നമ്മളെ സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കന്നിമൂലയിലെ ചില പ്രശ്നങ്ങളും അതിൻ്റെ ചില പരിഹാരങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളൊരു വീടെടുത്തു. ഒരു വീടിൻ്റെ ജസ്റ്റ് ഒരു പ്ലാൻ ഞാൻ വരയ്ക്കുന്നു. പ്ലാൻ അല്ല, ദിക്കുകളാക്കി തിരിക്കുന്നു. എന്നിട്ട് അതിനകത്ത് അതിനെപ്പറ്റി പറയാം. ഒരു വീട് നമ്മൾ എപ്പോഴും വെച്ചാലും സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. ആ വീടിനെ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കും. വീടിൻ്റെ വലിപ്പം അനുസരിച്ച് ദിക്ക് പിന്നെ റൂമുകളും മറ്റുള്ളത് ഏരിയയും വലുതായിരിക്കും. ഇത് ഒരു വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചതിൻ്റെ പ്ലാനാണ്. ഇത് തെക്ക് വശം. ഇതാണ് നമ്മുടെ തെക്കും പടിഞ്ഞാറും കൂടിച്ചേരുന്ന കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂല. ഇത് പടിഞ്ഞാറ് വശം, ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് വന്നിട്ട് വടക്ക്, ഇത് വടക്ക് കിഴക്ക്, ഇത് വന്നിട്ട് കിഴക്ക്, ഇത് തെക്ക് കിഴക്ക്. അങ്ങനെയാണ് നമുക്ക് ഈ എട്ട് ദിക്കുകൾ നിൽക്കുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും, സാറേ കന്നിമൂല എങ്ങനെ കണ്ടുപിടിക്കണം? അത് ഒട്ടും അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കിഴക്കറിയാമെങ്കിൽ, അതായത് സൂര്യൻ ഉദിക്കുന്ന ഭാഗം അറിയാമെങ്കിൽ അങ്ങോട്ട് നോക്കി നിൽക്കുക. നോക്കി നിന്നിട്ട് നിങ്ങളുടെ വലത് സൈഡ് വലത് സൈഡും നിങ്ങളുടെ പുറക് സൈഡും ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന ഒരു കോർണർ ഉണ്ടല്ലോ, അതായത് വലത്ത് സൈഡിന്റെ അങ്ങേയറ്റവും പുറകുന്ന് വരുന്ന ഇങ്ങേയറ്റവും കൂടെ കൂടിച്ചേരുന്ന ഒരു മൂല. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇത് നിങ്ങൾ കിഴക്കോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിങ്ങൾ കിഴക്കോട്ട് നോക്കിക്കുന്നു. ഇതാണ് നിങ്ങളുടെ വലത് സൈഡ്, ഇത് ബാക്ക് സൈഡ്. ഇപ്പൊ ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്ന ഈ മൂലയാണ് നമുക്ക് കന്നിമൂല. അപ്പം അതാണ് തെക്ക് പടിഞ്ഞാറ് മൂല. ചിലർക്കൊരു തെറ്റായ ധാരണയുണ്ട്, ഈ കന്നിമൂല എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് മാത്രമാണ് കന്നിമൂല എന്ന് പറയുന്നത്. പക്ഷെ അത് തെറ്റാണ്. ഈ വീടിന്റെ മൊത്തം വീടിന്റെ എട്ടിലൊരു ഭാഗം, അതായത് എട്ടിലൊരു ഭാഗം ഈ ദിക്കാണ്, തെക്ക് പടിഞ്ഞാറാണ്. അത് വീടിന്റെ വലിപ്പം അനുസരിച്ച് കന്നിമൂല വലുതാവുകയും ചെറുതാവുകയും ചെയ്യും. അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിന്റെ കന്നിമൂലയല്ല അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിന്റെ കന്നിമൂല. അപ്പോഴത്തേക്ക് അതിന്റെ സൈസിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് മൊത്തവും കന്നിമൂലയാണ്, എല്ലാം ഈ ഒരു മൂല മാത്രമാണ് പറയുന്നത്. അപ്പൊ കന്നിമൂല ഭാഗം കന്നിമൂല ഭാഗം നമുക്ക് തെക്ക് പടിഞ്ഞാറാണ്. ആ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് നോക്കുന്നത്. ദോഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല ഭാഗം ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല. ഒഴിഞ്ഞു കിടക്കുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണ്? അതായത് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ വീടിന്റെ ഇതെടുക്കുമ്പോൾ ഇത്രയും ഭാഗത്ത് നമുക്ക് റൂം ഉണ്ടായിരിക്കില്ല. ഒരുപാട് വീടുകളുണ്ട്, ഇത്രയും ഭാഗത്ത് റൂമില്ല. പല കാരണവശാലും അന്ന് ഈ ഭാഗത്ത് റൂം ചെയ്യാൻ പറ്റിയില്ല.
ഇത്രയും ഭാഗത്ത് റൂമില്ല. ഇത് കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടാണ്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഫിനാൻഷ്യൽ പ്രോബ്ലം, സാമ്പത്തിക നഷ്ടങ്ങൾ ഈ വീട്ടിൽ വന്നുകൊണ്ടേയിരിക്കും. എത്ര വെള്ളം കോരിയാലും കലം നിറയില്ല എന്ന് പറയുന്നത് പോലെ എത്ര പൈസ വന്നാലും വീട്ടിൽ പത്ത് പൈസ കാണില്ല. ഇത് കന്നിമൂലയുടെ ഒരു പ്രോബ്ലമാണ്. കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടിൻ്റെ പ്രോബ്ലമാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് കന്നിമൂല നഷ്ടപ്പെട്ടത്. അടുത്ത രണ്ടാമത്തത് രണ്ടാമത്തത് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റ് വന്നു വീട്ടിൽ. ടോയ്ലറ്റ് വരുമ്പോഴത്തേക്ക് ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹബന്ധം വേർപെടുത്തൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ള സാധ്യതയുണ്ട്. നൂറ് വീട്ടിലും ഇങ്ങനെ വരണമെന്നില്ല, പക്ഷേ വാ feng shui പ്രകാരം ഈ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പം മിസ്സിംഗ് ആയി, ടോയ്ലറ്റായി. അടുത്തത് കിച്ചൺ. കിച്ചൺ വന്നു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് പ്രോബ്ലത്തിനുള്ള സാധ്യതകളുണ്ട്. ഒരു കാരണവശാലും കിച്ചൺ ഇവിടെ വരുന്നത് നല്ലതല്ല. അപ്പോൾ മൂന്ന് കാരണങ്ങളാണ് കാര്യങ്ങളാണ് അവിടെ വരാനുള്ള സാധ്യത. ഒന്ന് അവിടെ നഷ്ടപ്പെട്ടു പോവുക, ഒന്ന് അവിടെ കിച്ചൺ വരിക, ഒന്ന് അവിടെ ടോയ്ലറ്റ് വരിക. ഇത് പിന്നെ അടുത്തത് ഇനി പുറമേ വരാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ പുറത്ത് ഇവിടെ ടോയ്ലറ്റ് വന്നാലും മറ്റേ ടോയ്ലറ്റിൻ്റെ അതേ പ്രശ്നം തന്നെ. അതുപോലെ ഇവിടെ കിണർ വന്നാലും സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വന്നാലും സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത്രയും ഭാഗം കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇത് വീടിൻ്റെ കാര്യങ്ങളാണ്. ഇതേ സമയം വീടിൻ്റെ പുറത്ത് കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ഗേറ്റ് വന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിലേക്ക് കയറ കടന്നു വരുന്ന വഴിയെന്ന് പറയുന്നത് കന്നിമൂല ഭാഗത്താണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പൈസ നിൽക്കത്തില്ല. അപ്പോൾ കന്നിമൂലയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്, അതിനെ കറക്റ്റ് ചെയ്യുക. ഇനി പ്രോഗ്രാം കണ്ടു തീർന്ന ഉടൻ തന്നെ നിങ്ങൾ ഇതിനെ പോയി പണിയാൻ നിൽക്കേണ്ട കാര്യം ഇല്ല. നല്ലൊരു കൺസൾട്ടനെ കാണിച്ചുകൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം പരിഹാരം ചെയ്യുക. പൊളിക്കേണ്ട കേസാണെങ്കിൽ പൊളിക്കുക, അതല്ല പരിഹാരങ്ങളുള്ള കേസാണെങ്കിൽ നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്ത് നോക്കുക, മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ആദ്യം നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു കൺസൾട്ടിനെ കാണിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനി കന്നിമൂല ഭാഗത്ത് ചെയ്യാവുന്ന ചില റെമഡീസ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു റെഡ് ലൈറ്റ് മിനിമം മൂന്ന് മണിക്കൂർ ഓൺ ചെയ്തിടുന്നത് നമുക്ക് കന്നിമൂലയുടെ ദോഷം പരിഹരിക്കാൻ നല്ലൊരു ടൂളാണ്. അടുത്തത്, അത് വീടിൻ്റെ പുറത്താണ്. ചിലർ അവിടെ ബാത്റൂം ഉണ്ടായിട്ട് ഈ ബാത്റൂമിനകത്ത് നിങ്ങൾ തെക്ക് പടിഞ്ഞാറ് ചുവപ്പ് ലൈറ്റ് ഇട്ടാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൂടത്തതേ ഉള്ളൂ. അടുത്തത്, ഇവിടെ ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്യുന്നത്, ക്ലസ്റ്റർ വെക്കുന്നത്. ക്രിസ്റ്റൽ ബോൾ എന്ന് പറയുന്നത് ഇത് ക്രിസ്റ്റൽ ബോളാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിംഗ് ആയിട്ടുണ്ട്. മിസ്സിംഗ് ആകുകയാണെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലുള്ള ക്ലസ്റ്ററുകൾ വെക്കാം. അതും ഒരു നല്ല റെമഡിയായി പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് പിന്നെ മൂന്നെണ്ണം പറഞ്ഞു. ഒന്ന്, വീടിൻ്റെ പുറത്തെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ചുവപ്പ് ലൈറ്റ് ഇടാം. വീട്ടിലെ പിന്നെ മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ഹാളിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിസ്റ്റൽ ബോളോ അല്ലെങ്കിൽ ക്ലസ്റ്ററോ വെക്കാം. അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവിടുത്തെ മറ്റൊരു റെമഡി എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അവിടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അഞ്ച് പൈപ്പുള്ള ബെല്ല്, ഇത് ആറ് പൈപ്പുള്ള ബെല്ലാണ് ഇതിനകത്ത് ഞാൻ കാണിക്കുന്നത്. ഒരു പൈപ്പ് ഒഴിവാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അഞ്ച് പൈപ്പുകളുള്ള ബെല്ലോ വാങ്ങിച്ചുകൊണ്ട് ഇത് ബാത്റൂമിനകത്ത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂം വന്നിട്ടുണ്ടെങ്കിൽ ബാത്റൂമിനകത്തിടുന്നതും ഇതിനൊരു പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ അതിന് ഫെങ് ഷുയിൽ പരിഹാരങ്ങളുണ്ട്. അത് അനുസരിച്ച് ചെയ്യൂ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. ഇപ്പം feng shui പ്രകാരം നിങ്ങളിത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഈ ഒരു സയൻസിൻ്റെ പറ്റി വിശ്വസിക്കുകയും അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ പ്രയോജനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.